ഒരു മലയാളിയാണെന്നതിൽ ഏറ്റവും അധികം അഭിമാനം തോന്നുന്ന ഒരു ദിനമാണ് നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ സാംസ്കാരിക ഉത്സവമായ ഓണദിനം. ശരിക്കും പറഞ്ഞാൽ സെറ്റ് മുണ്ടും സാരിയൊക്കെ എടുത്ത് ഓരോ നാട്ടിലും ചേരുന്ന തരത്തിൽ ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ അടിപൊളിയായിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യും. ആ കൂട്ടം തന്നെ നമുക്ക് ഏറ്റവും അധികം സെലിബ്രേഷൻ തരുന്ന ഒന്ന് തന്നെയാണ് മലയാള സിനിമ. ഗംഭീര സിനിമകൾ തിയേറ്ററുകളിലേക്ക് എത്തും, അതിൻ്റെ ഒരു ആഘോഷം, ആവേശം. അതുപോലെ തന്നെയാണ് നമ്മുടെ ചാനലുകളിലുള്ള താരങ്ങളുടെ അഭിമുഖങ്ങൾ, ചാനലിലുള്ള പ്രോഗ്രാമുകൾ, ചാനലിലുള്ള സിനിമകൾ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓണദിനത്തിൽ അതൊരു 10 ദിവസം, അത്തം മുതൽ 10 ദിവസം ചാനലുകൾക്കൊരു പൊട്ടിപ്പൂരമാണ് ഈ ഓണം എന്നുള്ളത്. ഇപ്പം എന്തായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ santhosh george kulangara പറഞ്ഞ പോലെ ടെലിവിഷൻ്റെ മുൻപിൽ നിന്നൊക്കെ ആളുകൾ ഒരുപാട് ദൂരം മുൻപേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ആളുകൾ ഇന്ന് ടെലിവിഷൻ്റെ മുൻപിൽ സമയം മെനക്കെടാറേയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനൽ നിർത്താൻ പോവുകയാണ് എന്നാണ് കൗമുദി ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു പറഞ്ഞത്. എന്തായാലും ആ ഒരു സാധനമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ടൊവിനോയും സന്തോഷ് ജോർജ് കുളങ്ങരയും കൂടെ നടത്തിയ കിടുക്കാച്ചി അഭിമുഖം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൗമുദി ടിവിയിലെ ആ ചാനലിൻ്റെ ഒരു ഗംഭീര പ്രോഗ്രാം തന്നെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു സാധനമായിരുന്നു ഇവരുടെ ആ രണ്ടുപേരുമായിട്ടുള്ള സംഭാഷണം. അതിനൊട്ടും പോറൽ വെക്കാതെ, എന്ന് വെച്ചാൽ അതിനിടയിലൊന്നും കയറി ഒരു ഇടപെടലും നടത്താതെയുള്ള അവതാരികയുടെ അവതരണവും അത് മൂന്നര വെച്ച് കഴിഞ്ഞാൽ കളർഫുൾ ഒരു സാധനമായിരുന്നു. ഈ ഓണത്തിന് വന്നതിൽ ഏറ്റവും രസകരമായ ഒരു അഭിമുഖം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാമായിരുന്നു ടൊവിനോയും സന്തോഷ് ജോർജ് കുളങ്ങരയായിട്ടുള്ള അഭിമുഖം. എന്നെ അതിൽ ഏറ്റവും അധികം അട്രാക്ട് ചെയ്ത ഒരു ഭാഗമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരാ പറഞ്ഞു വന്നതിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു തോട്ട് എന്നുള്ളത് എല്ലാത്തിൻ്റെയും എക്സ്ട്രീമിസമാണ്. നമ്മളിന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൻ്റെ അപകടം, അതിൻ്റെ എക്സ്ട്രീമിസം, അത് നമുക്ക് നൽകുന്നൊരു സുഖമുണ്ട്. സോഷ്യൽ മീഡിയ നമ്മളൊക്കെ എത്ര കളിയാക്കിയെന്ന് പറഞ്ഞാലും എത്ര പുച്ഛിച്ചെന്ന് പറഞ്ഞാലും സോഷ്യൽ മീഡിയ ഇന്ന് നമുക്ക് തരുന്നൊരു സുഖവും നമുക്ക് തരുന്ന ഒരുപാട് അറിവുകൾ നമ്മളെ ലോകത്തിൻ്റെ ഓരോ അറ്റത്തേക്ക് നമ്മളെ അറിയാതെ കൊണ്ടുചെല്ലുന്ന ഒരു മേഖല തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു എക്സ്ട്രീമിസം, അത് ആളുകൾ ഉപയോഗിക്കുന്ന രീതി, അതിനൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയ മതങ്ങൾ, ഇതിൻ്റെയൊക്കെ എക്സ്ട്രീമിസം, അത് ഉണ്ടാക്കുന്നൊരു അപകടം, അതിനെക്കുറിച്ചുള്ള ദൂരവ്യാപകമായ ഒരു ദൃഷ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഇൻ്റർവ്യൂവിൽ നിറഞ്ഞത്. അതിനകത്ത് അവർ മതങ്ങളുടെ ഇടപെടൽ നമ്മുടെ ഇടയിൽ ഇന്ന് നടക്കുന്നൊരു സാധനത്തെക്കുറിച്ച് ചെറുതായി പറയുന്നുണ്ട്. ഈ മതങ്ങൾ ഒരുപാട് പ്രചരിപ്പിച്ച് അതിലൂടെ രാഷ്ട്രീയ ലാഭമുണ്ടാക്കുന്ന അല്ലെങ്കിൽ സ്വതസിദ്ധമായ ലാഭങ്ങളുണ്ടാക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് മതങ്ങളും ദൈവങ്ങളും നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എന്താണ് ഇങ്ങനെ ഇതിനെ ഇത്രയും എക്സാഗുറേറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച് ദൈവം ഇല്ലെങ്കിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒരു വല്ലാത്ത ഒരു കളർ ഈ ഒരു മേഖലയ്ക്ക് നൽകി ശരിക്കും ആളുകളെ വല്ലാണ്ട് ചൂഷണം ചെയ്യുന്നുണ്ട്. അത് ചൂഷണം ചെയ്യപ്പെടുന്നത് സാധാരണക്കാരായ മിഡിൽ ക്ലാസ് ആളുകളാണ്. ശരിക്കും നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ അല്ല എല്ലാത്തിൻ്റെയും അടിത്തറ, എല്ലാത്തിനും നിലനിൽപ്പെന്ന് പറയുന്നത് ഈ മിഡിൽ ക്ലാസ്സാണ്. രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും മതപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഏറ്റവും അധികം എല്ലാവരും പിടിച്ചു നിൽക്കുന്നത് ഈ മിഡിൽ ക്ലാസ്സിനെ കൊണ്ടാണ്. അവരെയാണ് അവരുടെ മേഖലയിലേക്കാണ് ഈ ചൂഷണം വാരി വിതറുന്നത്. കാരണം അവർക്ക് പലപ്പോഴും സാമ്പത്തിക അരിഷ്ടാവസ്ഥ എല്ലാവർക്കും ഉണ്ട്, എല്ലാ കുടുംബങ്ങളിലുണ്ട്, ഓരോ വ്യക്തിക്കുമുണ്ട്. അതിനെ ഒന്ന് മണി മാനേജ്മെൻറ്റ് എന്നാണ് ലൈഫിലെ ഏറ്റവും ഒരു ക്രൂഷ്യൽ പോയിന്റ് എന്നുള്ളത് തന്നെ. അപ്പോൾ അതിനെ മാനേജ് ചെയ്യാനുള്ള ആ ബുദ്ധിമുട്ടിനിടയിൽ അറിയാതെ നമ്മൾ വിളിച്ചു പോകുന്ന ഒന്നാണ് ദൈവം എന്നുള്ളത്. അതുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കാറില്ല. നമുക്ക് ആ ദൈവത്തെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ കുറച്ചെങ്കിലും വിശ്വാസം അർപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം, ഒരു ആത്മസംതൃപ്തി, അതിനുവേണ്ടി തന്നെയാണ് നമ്മളിതിനെ ആ ഒരു കാഴ്ചപ്പാടിനെ കാണുന്നത്. അവിടേക്കാണ് ഈ മതങ്ങൾ പലതരത്തിലുള്ള ദൈവങ്ങളെ ഇഞ്ചെക്ട് ചെയ്ത് അല്ലെങ്കിൽ അവിടേക്ക് ഒരു എക്സ്ട്രീമിസം കൊണ്ടുവരുന്നത്. നമ്മൾ അവിടെ അങ്ങനെ വളർത്തി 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 എല്ലാത്തിനും സൊല്യൂഷൻ ദൈവമാണെന്ന് അവർ വരുത്തി തീർക്കുന്നു. അങ്ങനെ അതിനെ അടിച്ചേൽപ്പിക്കുന്നു. അതിങ്ങനെ വിശ്വസിച്ച് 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 വല്ലാത്തൊരു അന്ധമായ വിശ്വാസത്തിലേക്ക് അത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത് ശരിക്കും നമ്മുടെ ഇടയിൽ നിന്ന് ഭയങ്കരമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു അപകടത്തെ എനിക്ക് തോന്നുന്നു ആ ഇൻ്റർവ്യൂവിലൂടെ അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനൊപ്പം തന്നെ ദൈവമില്ല എന്ന് ഈ പ്രചരിപ്പിക്കുന്നവന്മാർക്ക് വ്യക്തമായി അറിയാവുന്ന ടോവിനോ പറയുമ്പോൾ അവിടെ തന്നെയുണ്ട് ആ ഒരു സംഗതിയുടെ ഒരു അപകടാവസ്ഥയുടെ ഒരു രൂപം എന്നുള്ളത്. കാരണം ഇത് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട്, നാളെ ദൈവം തിരിച്ചടിക്കും എന്ന് ഭയമുള്ളവൻ ഇത്രയും വലിയൊരു ക്രൂരത ജനങ്ങളോട് കാട്ടിക്കൂട്ടുമോ എന്ന് സ്വാഭാവികമായിട്ടും അത് സാധാരണക്കാരെ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. ബാക്കി അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, അവർ നല്ല രസം. കാരണം ഈ രണ്ടുപേരും ഭയങ്കര അറിവുള്ള, അതിനേക്കാൾ ഉപരി ഒരുപാട് ചിന്തിക്കുന്ന, എനിക്ക് തോന്നുന്നു സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ തന്നെ ഈ നല്ല തോട്ട്സ്, നല്ല ചിന്തകളുള്ള ഒരാളാണ് ശരിക്കും പറഞ്ഞാൽ ടൊവിനോ. അതുകൊണ്ട് തന്നെ അവരുടെ ആ അഭിമുഖവും അവരുടെ ആ സംസാരമൊക്കെ കേൾക്കാൻ ഭയങ്കര രസകരമാണ്. എന്തായാലും അത് ഈ ഓണനാളിൽ കിട്ടിയ, മലയാളി കിട്ടിയ നല്ലൊരു ഗിഫ്റ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൗമുദി TV നൽകിയ നല്ലൊരു ഗിഫ്റ്റ്. എന്തായാലും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അടിപൊളിയായിട്ട് എല്ലാവരും ഓണം ആഘോഷിച്ചോളൂ. Thank you, bye bye.